SUNEEL VLOGSിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. ആ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് എറണാകുളം K S R T C bus സ്റ്റാൻഡും അതിലെ വെള്ളക്കെട്ടിനെ സംബന്ധിച്ചാണ്. എറണാകുളം K S R T C bus സ്റ്റാൻഡിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയിട്ടുള്ളവർ വീണ്ടും അവിടെ പോകാൻ ആഗ്രഹിക്കുകയില്ല. മഴക്കാലമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. മഴ പെയ്താൽ വെള്ളം ഒഴുകി പോകാൻ അവിടെ സ്ഥലമില്ല. പിന്നെ ആ വെള്ളം അവിടെ കെട്ടി നിൽക്കുകയാണ് ചെയ്യുന്നത്. താഴ്ന്ന പ്രദേശമായതിനാൽ ചുറ്റുമുള്ള പ്രദേശങ്ങളിലെ മലിനജലം ഇവിടെ വന്ന് അടിയുകയാണ് പതിവ്. ദുർഗന്ധം കൊണ്ട് മൂക്ക് പൊത്താതെ അവിടെ നമുക്ക് നിൽക്കാനോ നടക്കാനോ സാധിക്കില്ല. കൂടാതെ കൊതുകുകളുടെ ശല്യമാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. എറണാകുളം വൈറ്റിലയിലാണെങ്കിൽ വൈറ്റില മൊബിലിറ്റി ഹബ്ബുണ്ട്. ആലുവ നിന്നും ബൈപ്പാസ് വഴി വരുന്ന വാഹനങ്ങൾ വൈറ്റില ഹബ്ബ് വഴി വന്ന് പോവുകയാണ് ചെയ്യുന്നത്. ബൈപ്പാസിലേക്ക് തിരിയാതെ ഇടപ്പള്ളിയിൽ നിന്നും നേരെ പാലാരിവട്ടം നോർത്ത് പാലം വഴി ദീർഘദൂര K S R T C വാഹനങ്ങളാണ് എറണാകുളത്തെ പഴയ K S R T C bus സ്റ്റാൻഡിൽ വന്നു പോകുന്നത്. പഴയ K S R T C സ്റ്റാൻഡും Vyttila K S R T C bus സ്റ്റാൻഡും തമ്മിൽ എട്ട് കിലോമീറ്ററോളം ദൂരവ്യത്യാസവുമുണ്ട്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇരിക്കുമ്പോഴാണ് നമ്മുടെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീമാൻ കെ ബി ഗണേഷ് കുമാർ ഇന്നലെ, അതായത് ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ശനിയാഴ്ച എറണാകുളം K S R T C bus സ്റ്റാൻഡിൽ സന്ദർശനത്തിന് വന്നത്. കൂടാതെ നമ്മുടെ എറണാകുളത്തിന്റെ എം പി, പുതിയ എം പി, അദ്ദേഹം പഴയ എം പിയുമാണ്, ശ്രീ ഹൈബി ഈഡൻ, അതുപോലെ എറണാകുളത്തിന്റെ M L A Shri T J Vinod, അതുപോലെ collector Shri N S K Umesh, Kochi corporation secretary V Chelsea Sini എന്നിവരും അദ്ദേഹത്തിന്റെ കൂടെ സന്ദർശനത്തിനുണ്ടായിരുന്നു. മന്ത്രി വന്ന് കാര്യങ്ങളെല്ലാം കണ്ടു കേട്ടു, ദുരവസ്ഥകളെല്ലാം അദ്ദേഹത്തിന് ബോധ്യമാവുകയും ചെയ്തു. മഴക്കാലത്തെ പെയ്ത വെള്ളം ഓടകളിലേക്ക് ഒഴുക്കി വിടുകയാണ് അടിയന്തരമായി ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറഞ്ഞു. ശാശ്വതമായ പരിഹാരം കാണുന്നതിന് I I ടിയിലെ എഞ്ചിനീയർമാർക്ക് പ്രശ്നം പഠിച്ച് പരിഹാരം നിർദ്ദേശിക്കാൻ ആവശ്യപ്പെടുമെന്നും മന്ത്രി പറഞ്ഞു. ശാശ്വത പരിഹാരത്തിന് എന്തായാലും വളരെയധികം ചിലവ് വരും. അതുകൊണ്ട് തൽക്കാലം പരിഹാരമെന്ന നിലയിൽ സ്റ്റാൻഡിന്റെ മുൻവശത്തെ തോട്ടിൽ നിന്നും സ്റ്റാൻഡിലേക്ക് വെള്ളം കയറാതെ ഇരിക്കാൻ മൂന്നടിയോളം ഉയരത്തിൽ കോൺക്രീറ്റ് ഭിത്തി കെട്ടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിലെ വെള്ളം ഒഴുകിക്കളയുന്നതിന് റെയിൽവേ ലൈനിന്റെ അടിയിലൂടെ പൈപ്പ് സ്ഥാപിക്കുന്ന കാര്യം റെയിൽവേയുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും K S R T C bus സ്റ്റാൻഡിനെ പറ്റി കാലങ്ങളായി പരാതി ഉള്ളതാണ്. ചതുപ്പ് നിലമായതിനാൽ മഴ സമയത്ത് വെള്ളക്കെട്ട് ഉണ്ടാകുന്നതാണ് പ്രശ്നങ്ങൾക്കെല്ലാം മൂലകാരണം. സ്റ്റാൻഡിലെ കെട്ടിടങ്ങൾ പൊളിക്കാതെ തന്നെ നവീകരിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് ഗതാഗത മന്ത്രി പറയുന്നത്. അതുപോലെ ആവശ്യമില്ലാത്ത എല്ലാ ശുചിമുറിയും പൊളിച്ച് മാറ്റാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരു പ്രാവശ്യമെങ്കിലും എറണാകുളം K S R T C bus സ്റ്റാൻഡിൽ പോയവർക്കെല്ലാം അറിയാം, അവിടെ ശുചിത്വമുള്ളതോ ശുചിത്വമില്ലാത്തതുമായ നിരവധി ശുചിമുറികളുണ്ട്. അവിടെ നിന്നെല്ലാം ദുർഗന്ധം വമിച്ച് മൂക്കുപൊത്താതെ അവിടെ നിന്ന് നിൽക്കാൻ ഒക്കാത്ത ഒരു സാഹചര്യമാണുള്ളത്. പുതിയ ശുചിമുറി നിർമ്മിച്ച് പരിപാലിക്കുന്നതിന് സി എസ് ആർ ഫണ്ട്, അതുപോലെ എൻ ജി ഒ ഫണ്ട് എന്നിവ കണ്ടെത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ഇത് നടത്തുന്നതിലേക്കായി സ്വകാര്യ ഏജൻസികളെയും കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ K S R T C bus stand വൃത്തിയായി സൂക്ഷിക്കാൻ എല്ലായിടത്തും ഹൗസ് ബി ഏജൻസിയെയും ഏർപ്പാടാക്കുമെന്നും അദ്ദേഹം പറയുന്നു. നിലവിലുള്ള എറണാകുളത്തെ പഴയ K S R T C bus stand പൊളിച്ച് പണിയണമെങ്കിൽ വൻ സാമ്പത്തിക ബാധ്യതയുണ്ട്. അതിന് ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് അങ്ങനെ ഈ സാമ്പത്തിക ബാധ്യത വഹിക്കാനുള്ള സ്ഥിതി അല്ലെന്ന് അദ്ദേഹം പറയുന്നു. അതിനാൽ കെട്ടിടം പൊളിച്ചു കളയാതെ തന്നെയുള്ള നവീകരണ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം ആലോചിക്കുന്നത്. എറണാകുളത്തെ എം പി ശ്രീ ഹൈബി ഈഡന്റെ എം പി ഫണ്ട് ഉപയോഗിച്ച് സ്റ്റാൻഡിനായി വർഷങ്ങൾക്ക് മുമ്പ് പണിത കെട്ടിടം ഇരുന്നു പോയത് കൃത്യമായ അടിത്തറ അല്ലെങ്കിൽ അസ്ഥിവാരം ഇല്ലാത്തത് കൊണ്ടായിരുന്നു. ഈ കെട്ടിടത്തിന്റെ എഞ്ചിനീയർ ഇപ്പോൾ സർവീസിൽ നിന്ന് റിട്ടയർ ആവുകയും ചെയ്തു. Ernakulam K S R T C പഴയ ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥയെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി സംസാരിക്കുന്നത്. നിരവധി അന്തർ സംസ്ഥാന ബസ്സുകളും അന്തർ സംസ്ഥാന റൂട്ടുകളും ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന, കൈകാര്യം ചെയ്യുന്ന ഒരു ബസ് സ്റ്റാൻഡ് കൂടിയാണ് ഇവിടെ. കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പോണ്ടിച്ചേരിയിൽ നിന്നുമൊക്കെ നിരവധി ബസ്സുകൾ ഇവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ദീർഘദൂര ബസ്സുകളും ഇവിടെ നിന്നും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ വളരെ പ്രൗഢിയുള്ള ഒരു ബസ് സ്റ്റാൻഡായിരുന്നു. വൈറ്റില മൊബിലിറ്റി ഹബ്ബ് വരുന്നതിന് മുമ്പ് എറണാകുളം പൽപ്പ ജംഗ്ഷന് അടുത്തുള്ള ഈ K S R T C bus stand വളരെ പ്രൗഢിയുള്ളതായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പ്രൗഢിയെല്ലാം മാഞ്ഞു പോയിരിക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. എറണാകുളം K S R T C സ്റ്റാൻഡിന് പകരമായി വൈറ്റില ഹബിനടുത്ത് കോർപ്പറേഷൻ നിർദ്ദേശിച്ചിരിക്കുന്ന സ്ഥലത്ത് ചതുപ്പ് നിലമാണെന്ന് മന്ത്രി പറഞ്ഞു. സ്ഥലം വെച്ചുമാറാൻ ധാരണാപത്രം കോർപ്പറേഷനുമായി ഒപ്പിട്ടുവെങ്കിലും ഇതൊരു പ്രശ്നമായി അവശേഷിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. വൈറ്റില മൊബിലിറ്റി ഹബിനടുത്ത് കണ്ടെത്തിയിട്ടുള്ള സ്ഥലം ശരിയാക്കി എടുക്കണമെങ്കിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ ചിലവും വരും. അതൊന്നും താങ്ങാനുള്ള ഒരു സ്ഥിതിയിലല്ല കെ എസ് ആർ ടി സിയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എന്നാണ് അദ്ദേഹം പറയുന്നത്.
വളരെയധികം പ്രൗഢിയുള്ള ഒരു K S R T C bus സ്റ്റാൻഡായിരുന്നു എറണാകുളത്തെ K S R T C bus stand. മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഇത് ആകപ്പാടെ സഞ്ചാരയോഗ്യമല്ലാതെ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രി ഇവിടെ വന്ന് പരിഹരിച്ച്, അദ്ദേഹം ഇവിടെ വന്ന് പരിശോധിച്ച് കാര്യങ്ങളെല്ലാം ഇനിയെങ്കിലും നേരെയാവുമെന്ന് നമുക്ക് വിശ്വസിക്കാം. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.